ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ കാവുംകണ്ടം ജയനാശാൻ. ആ ഓ आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा. സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയിലെ പ്രശസ്ത ഗായകനായിരുന്ന മുഹമ്മദ് റാഫി സാർ മരിച്ച ദിവസമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് പഞ്ചാബ് കോട്ട സുൽത്താൻ സിംഗ് ഗ്രാമത്തിൽ ജനിച്ചു. ആദ്യ ഗാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പാടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പത്തൊന്നിന് അദ്ദേഹം മരിച്ചു. ഇരുപത്തയ്യായിരം ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചു. എല്ലാ ഗാനങ്ങളും ഇന്ത്യയിൽ ഇന്നും എല്ലാ മനുഷ്യരുടെ മനസ്സിലും അലയടിച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ആണ് ഞാൻ ഈ ചെറിയ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഇത് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. Thank you, thank you so much.